പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും നല്ല മികച്ച നടി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഷംല ഹംസ എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീയാണ്. അത് വലിയൊരു വാർത്തയായി പത്രമാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ കാണാൻ സാധിച്ചു. നല്ല ഹിജാബൊക്കെ ഇട്ടൊരു പെണ്ണിൻ്റെ ഒരു ഫോട്ടോ ആ കൂട്ടത്തിൽ പ്രചരിച്ചു. ഇത് എടുത്ത് പല ആളുകളും എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ, സമുദായത്തിന് വലിയ യശസ്സുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്തതുപോലെ പല ആളുകളും പ്രചരിപ്പിച്ചു. സ്വാഭാവികം, പൊതുസമൂഹം എന്ന് പറഞ്ഞാൽ ഇസ്ലാമേതര വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം ഈ സിനിമാ മേഖലയിലും അനുബന്ധമായ സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതാവാം. എന്നെ അത്ഭുതപ്പെടുത്തിയതൊന്നല്ല, ഈ സ്ത്രീ വലിയ നടിയായി അവാർഡ് വാങ്ങുമ്പോൾ അത്തരം വാർത്തകളുടെ കമന്റ് ബോക്സിലൊക്കെ ചെല്ലുമ്പോൾ പലപ്പോഴും മുസ്ലിം നാമധാരികളായ ആളുകൾ, അത് സ്ത്രീയായാലും പുരുഷനായാലും, ഇതിനൊക്കെ വലിയ പ്രോത്സാഹനം നൽകുന്ന രീതി, ഇതെന്തോ വലിയൊരു ത്യാഗോജ്ജലമായ ഒരു വിപ്ലവാത്മകമായ പരിഷ്കരണം ചെയ്ത് നടത്തിയ വിജയിച്ചു വന്ന ഒരു വലിയ സ്ത്രീയായിട്ട് അവതരിപ്പിക്കപ്പെടുക. അതുമാത്രമല്ല, എന്നെ ഏറെ സങ്കടപ്പെടുത്തിയത് ഈ സഹോദരി ഈ അവാർഡ് കരസ്ഥമാക്കിയപ്പോൾ നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിൽ, ചാനലുകളിലൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക ചുറ്റുപാടിൽ മുസ്ലിം സിമ്പലായി അല്ലെങ്കിൽ മുസ്ലിം ശബ്ദമായി വരുന്ന പല നേതാക്കന്മാരും, അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും, വലിയ ഹിജാബും കാര്യങ്ങളും വെച്ച് മുസ്ലിം പക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ആളുകൾ ഇതിനെ എന്തോ വലിയൊരു സംഭവമായിട്ട് ഇതിനെ പരിചയപ്പെടുത്തിയത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അതിലെ ചില ആളുകളുടെ ഫേസ്ബുക്ക് പ്രതികരണങ്ങളാണ് ഈ കാണുന്നതെന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇത് നമ്മളെ കുഞ്ഞാപ്പ ഉണ്ടല്ലോ, ആ അതേ സമുദായ പാർട്ടി അല്ലെങ്കിൽ നമ്മളൊക്കെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ, അവരുടെ ചില ആളുകളുടെ മറ്റുള്ള നജീബ് കാന്തപുരം, അതുപോലെ യുവതയുടെ സ്ത്രീ ശബ്ദമായി മാറിയ നജ്മ അടക്കമുള്ള ആളുകളൊക്കെ പ്രതികരിച്ചതാണ്. എന്നെ ഇതാണ് അത്ഭുതപ്പെടുത്തിയത്. എന്താ അത്ഭുതപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ, സത്യത്തിൽ ഈ സ്ത്രീ ചെയ്തത് ഒരു സിനിമ എന്നതിലപ്പുറം കാലങ്ങളായി ഇസ്ലാമിക വിരുദ്ധർ, അത് ഫെമിനിസ്റ്റുകളാകട്ടെ അതുപോലെ എക്സ് മുസ്ലിംസ് ആവട്ടെ, ഇസ്ലാമിക വിരുദ്ധരായ ആളുകൾ കാലങ്ങളായി ഇസ്ലാമിനെതിരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന പഴുകി പുളിച്ച അവരുടെ ആശയങ്ങളാണ്. ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തെ പറ്റിയും ഇസ്ലാമിൻ്റെ മറ്റു കാലികമായ ആത്മീയമായ കാഴ്ചപ്പാടുകളൊക്കെ മോശമാക്കി അതൊക്കെ ഒരു പ്രാകൃതവും ആറാം നൂറ്റാണ്ടുമായി ചർച്ച ചെയ്യപ്പെടുന്ന നിരന്തരം നമ്മൾ കേൾക്കുന്ന വാർത്ത എങ്ങനെയാണ്? ഇത് ഏത് വാർത്തയുടെയും പിന്നിൽ ഒരു ഇസ്ലാമിക രൂപമോ അല്ലെങ്കിൽ ആ അർത്ഥത്തിലുള്ള വേഷവിധാനങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ, പേരുകളുണ്ടെങ്കിൽ അതെല്ലാം വലിയ ഭീകരവാദവും തീവ്രവാദവും ആറാം നൂറ്റാണ്ടുമായി നിരന്തരമായി പല വാർത്തകളും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലും കൂടിയാണ്. നാം തിരിച്ചറിയണം ഈ സ്ത്രീ ചെയ്ത വലിയ ധർമ്മം എന്താണെന്ന് തിരിച്ചറിയണ്ടേ. ഒരു മുസ്ലിം സൊസൈറ്റി അല്ലെങ്കിൽ ഒരു മുസ്ലിം ഫാമിലിയിൽ നടക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ദുരന്തം പൊതുസമൂഹത്തെ അറിയിച്ചു എന്നുള്ളതാണ്. അതിലെന്നെ ഒന്നുകൂടി പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് ഒരു ഉസ്താദിനെ അതിലൊരു കഥാപാത്രമായി ആ ഉസ്താദിന്റെ ഭാര്യയായി ഈ സ്ത്രീ വരികയാണ്. എന്നിട്ട് അത് നൽകുന്ന മെസ്സേജ് എന്താണ്? ആ ചിത്രത്തെക്കുറിച്ച് പരിശോധിച്ചപ്പോൾ, അന്വേഷിച്ചപ്പോൾ, യൂട്യൂബിൽ മറ്റൊക്കെ നോക്കിയപ്പോൾ അതിന് കിട്ടിയ അതിൻ്റെ ചരിത്രം അല്ലെങ്കിൽ ആ സിനിമയുടെ ആകെ തുക എന്ന് പറയുന്നത്, ഒരു സാധാരണ ഫാമിലിയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ ചെറുപ്പത്തിലെ കല്യാണം കഴിച്ചു, വിവാഹം ചെയ്തു, അവർക്ക് മൂന്നോ നാലോ മക്കളുണ്ടായി. അത് സംബന്ധമായി ശാരീരികമായ പല പ്രശ്നങ്ങളും ആ സഹോദരിക്കുണ്ടായി. അതും ആ പെണ്ണിനെ വിവാഹം കഴിച്ചത് ഒരു മുസ്ലിം പണ്ഡിതനാണ്, ഒരു ഉസ്താദാണ്. എന്നിട്ട് ആ സ്ത്രീ തൻ്റെ ശാരീരിക പ്രയാസങ്ങൾ നീങ്ങാൻ, പ്രത്യേകിച്ചും ശരീരത്തിലെ പല ഭാഗങ്ങളിൽ വേദന അതോ സംബന്ധമായി അവരുപയോഗിക്കുന്ന ബെഡ്, ആ ബെഡ് പുതിയൊരു ബെഡ് അവർക്ക് ആവശ്യമാണ്. അപ്പം അതിനുണ്ടാക്കിയെടുത്തുള്ള ഒരു കഥ ഒരു ഒരു കഥ എന്ന് പറയുന്നത്, ഈ സ്ത്രീ പഴകിയ അവരുടെ വീട്ടിൽ മുമ്പേ ഉപയോഗിച്ചു വന്നിരുന്ന ബെഡിൽ അവിടുത്തെ അവരുടെ കുഞ്ഞ് മൂത്രമൊഴിക്കുകയും അത് വൃത്തിയാക്കേണ്ട സാഹചര്യം ഉണ്ടായി. അങ്ങനെ അത് വൃത്തിയാക്കുമ്പോൾ പലപ്പോഴും അത് കഴുകി ഉണക്കാൻ വേണ്ടി വെയിലത്തിടും. വെയിലത്തിടുമ്പോൾ നായകളോ മറ്റോ ജീവികളോ വരാതിരിക്കാൻ അതിൻ്റെ മേൽ അസ്തഗ്ഫിറുല്ലാ എന്ന് മൂന്ന് തവണ എഴുതിയാൽ മതിയെന്ന് ഈ പണ്ഡിതനായ ഉസ്താദ് തൻ്റെ ഭാര്യയോട് കൽപ്പിക്കുന്നു. മാത്രമല്ല, അങ്ങനെ അങ്ങനെ എഴുതി ആ ബെഡ് വെയിലത്ത് ഉണക്കാനിട്ടപ്പോൾ നായ ആ ബെഡിൽ കയറി അതിലൂടെ നടന്നു പോവുക എന്തോ ചെയ്തു. അപ്പം നായ എന്ന് പറയുന്നത് ഇസ്ലാം വലിയ മോശമായി കാണുന്ന, ഹറാമായി കാണുന്ന ആ തരത്തിലാണ് വെപ്പ്.
ഒരു ജീവിയായിട്ടാണ് ഈ ആളുകളൊക്കെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ നായ അതിൽ കയറി, അപ്പോൾ ഹറാമായല്ലോ, ഞാൻ ബെഡ് തീരെ ഉപയോഗിക്കാൻ പാടില്ല, അത് ഒഴിവാക്കണം. ഈ പെണ്ണിനാണെങ്കിൽ ശാരീരികമായ പ്രയാസങ്ങളുണ്ട്, ബെഡില്ലാതെ കിടക്കാൻ കഴിയില്ല. അപ്പം ഇനിയൊരു ബെഡ് ആവശ്യമാണ്. എന്നാൽ ഇതിനുള്ളൊരു മാർഗം എന്താണ്? ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്, അപ്പോൾ അവർക്കൊരു ബെഡ് പുതിയത് വാങ്ങണം. അത് വാങ്ങാൻ സ്വന്തമായി ക്യാഷില്ല. അപ്പോൾ നമുക്ക് നാടുകളിലൊക്കെ ഇ എം ഐ സംവിധാനമുണ്ട്. കുറച്ച് ക്യാഷ് തുടക്കത്തിൽ കൊടുത്താൽ ഇത്ര മാസത്തിനുള്ളിൽ ആ വസ്തുവിൻ്റെ മൊത്തം തുക കുറച്ച് തവണ തവണയായി അടച്ച് അങ്ങനെ നമുക്ക് ഏത് വസ്തുവും വാങ്ങാൻ പറ്റുന്ന ഇ എം ഐ സംവിധാനമുണ്ട്. അങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇസ്ലാമിക കൺസെപ്റ്റ് ജീവിക്കുന്നൊരു ഭർത്താവ്, ആ ഭർത്താവിൻ്റെ ഭാര്യയ്ക്ക് അത് അനുവദനീയമല്ല എന്ന രീതിയിൽ അതും സ്ത്രീക്ക് പ്രയാസമായി. അങ്ങനെ ഇനി മറ്റൊരു മാർഗം എന്താ? അയൽപക്കത്ത് അവരുപയോഗിച്ചിരുന്ന ഒരു ബെഡ്, അവരുപേക്ഷിക്കാൻ വെച്ചിരുന്ന ഒരു ബെഡ് ഇവർക്ക് സൗജന്യമായി കൊടുക്കാമെന്ന് കരുതി. അപ്പോഴും അവിടെ ഇടപെടുകയാണ് ഈ ഭർത്താവ്. ആ ബെഡിൽ കിടന്ന് ഒരുപാട് ആളുകൾ, അവരുടെ കുടുംബത്തിലെ പല ആളുകളും മരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ ബെഡ് ഉപയോഗിച്ചാൽ അതിൽ നിന്ന് വല്ല ജിന്ന് ബാധ, ഷെയ്ത്താൻ ബാധ ഒക്കെ വരും, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല. തീർത്തും പറഞ്ഞാൽ ഒരു മുസ്ലിമായി ജീവിക്കുന്ന, ധാർമ്മികമായി ജീവിക്കുന്ന ഒരു മുസ്ലിം ഒരു പണ്ഡിതന്റെ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കഥകളാണ് ഇതെന്ന രീതിയിലാണ്. എന്ത്? ഒരു പെണ്ണിന്റെ അടിസ്ഥാനപരമായ എല്ലാ ആവശ്യങ്ങളെയും തിരാ നിരാകരിക്കുകയും തിരസ്കരിക്കുകയും അവരെ പീഡിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും കഠിനമായ പീഡനങ്ങൾ ഏറ്റുകൊണ്ടാണ് ഒരു കുടുംബത്തിൽ, ഒരു മുസ്ലിം കുടുംബത്തിൽ സ്ത്രീകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു മെസ്സേജാണ് ഇവർ നൽകാൻ ശ്രമിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ തരത്തിൽ ഈ സിനിമയിൽ പറയുന്ന ഫെമിനിച്ചി ഫാത്തിമ എന്നാണ് അത്ര ആ സിനിമയുടെ പേര്. ഈ പറയുന്ന തരത്തിൽ മലബാറിലെ അല്ലെങ്കിൽ ഇസ്ലാമിലെ കൺസെപ്റ്റ്, ഇസ്ലാമിൻ്റെ യഥാർത്ഥ കൺസെപ്റ്റ്, അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു മുസ്ലിം കുടുംബത്തിൽ എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പൊ ആദ്യം പറഞ്ഞല്ലോ, ആ നായ തൊടാതിരിക്കാൻ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് എഴുതി. ഏത് കിതാബിലാണ്, ഏത് ഹദീസിലാണ്, ഏത് പണ്ഡിതനാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് എഴുതിയാൽ നായ തൊടാതിരിക്കൂ? അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് പരിശുദ്ധമായ ഒരു ദിക്റാണ്, ഒരു പരിശുദ്ധ വചനമാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരിൽ തെറ്റ് സംഭവിക്കുമ്പോൾ അള്ളാഹുവെ എനിക്ക് പുറത്തു തരണേ എന്ന് പറയാൻ, അള്ളാഹുവിനെ അത് ആ പാപം പുറത്തു കിട്ടാൻ വേണ്ടി, അധികരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊരു ഒരു വാചകമാണ്, ഒരു ഒരു ദിക്റാണത്. അതിനെ ഈ അർത്ഥത്തിൽ ഇങ്ങനെ ഒരു ആശയമുണ്ട് എന്ന് ഏതോ ഇസ്ലാമിനെ കുറിച്ചൊരു ബാലപാഠവും അറിയാത്ത ഏതോ ഒരു ഒരുത്തൻ ഉണ്ടാക്കിയെടുത്തൊരാശയം ഇത് പ്രചരിപ്പിക്കപ്പെടുക. പിന്നെ നായ ഹറാമാണ്.
നായയെ എവിടെയാണ് ഇസ്ലാം ഹറാമാക്കിയത്? എന്ത് നുണയാണ് നിങ്ങൾ പറയുന്നത്? നായ ഇസ്ലാം ഹറാമാക്കിയിട്ടില്ല, നജസാണ്. നജസ് എന്ന് പറഞ്ഞാൽ അശുദ്ധമാകും നായ തൊട്ടാൽ. അതെപ്പോഴാ? നായയുടെയും തൊടുന്ന ആളുടെയും ശരീരത്തിൽ നനവോടുകൂടിയാണ് അത് സ്പർശിക്കുന്നതെങ്കിൽ അത് നജസാണ്. അതിലെന്താ വലിയ വിഷയം? അങ്ങനെ നജസ് സംഭവിച്ചാൽ ആ ഭാഗം കഴുകണം, അത് ഏഴ് തവണ കഴുകണം, അതിൽ ഒരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. ഇതാണ് ഇസ്ലാം പറയുന്നത്. എന്നാൽ നായയെ നിരുപാധികം നനവില്ലാതെ തൊടുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പൊ ഇത്തരം ഇസ്ലാം നായയെ വെറുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു തരം നെഗറ്റീവ് ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിനെ തകർക്കണം, അല്ലെങ്കിൽ ഇസ്ലാമിനെ ഇത്തരം നല്ല നല്ല ആശയങ്ങളെ, ഇസ്ലാമിൻ്റെ സൗഹാർദ്ദപരമായ മനുഷ്യത്വപരമായിട്ടുള്ള സമീപനങ്ങളെ തകർക്കുക എന്നത് ഇവരുടെയൊക്കെ ചിന്താഗതിയാണ്. പിന്നെ ഇ എം ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയേണ്ട, ഇ എം ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹറാമാകുന്ന അനുവദനീയമാകുന്നതും അല്ലാത്തതുമായ വശങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മൂവായിരം രൂപ വരുന്ന ഒരു വസ്തു നമുക്ക് വാങ്ങണമെങ്കിൽ, ഞാനൊരു ഉദാഹരണം പറയാം, നമ്മളെ കയ്യിൽ ഒരേ സമയത്ത് ഒറ്റയടിക്കത് കൊടുക്കാൻ കാശില്ല. അപ്പോൾ നമ്മൾ ഒരു വർഷത്തേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നമുക്കത് വീടിയാൽ ഈ സാധനം നമുക്ക് സ്വന്തമാക്കുന്നതുകൊണ്ട് അങ്ങനെ ഇ എം ഐ സംവിധാനം ഉണ്ടല്ലോ. പലിശ വരുന്ന രീതിയിലാണെങ്കിൽ അത് പാടില്ല എന്നത് മറ്റൊരു വശം. അപ്പം എല്ലാത്തിലും നെഗറ്റീവുകൾ മാത്രം. ഇസ്ലാമിനെ എവിടെയെങ്കിലും ഒന്ന് കോറാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവിടെ ലക്ഷ്യം. മാത്രമല്ല, ഈ പെണ്ണിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കുക, ഇല്ലാതാക്കുക, ഇതാണത്ര ഇസ്ലാമിക കുടുംബങ്ങളിൽ നടക്കുന്നത്. സത്യത്തിൽ ഒരു ഒരു പുരുഷൻ അവന് പക്വതയും പാകതയും എത്തി വിവാഹത്തിലേക്ക് താല്പര്യമാകുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ ഇസ്ലാം അവനോട് പറയുന്നത് ആദ്യം ആ പെണ്ണിനെ ഏറ്റെടുക്കുമ്പോൾ അവൾക്ക് വേണ്ട അടിസ്ഥാനപരമായ മഹർ, അവളുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അവൾക്ക് ദിവസവും അതുപോലെ ആഴ്ചയാകുമ്പോൾ, മാസങ്ങളിൽ, വർഷങ്ങൾ കൂടുമ്പോൾ കൊടുക്കേണ്ട നിർബന്ധമായ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊക്കെ ഒരു പുരുഷൻ ഏറ്റെടുത്ത് നിർവഹിക്കാൻ സാധ്യമാകുമ്പോഴാണ് അവന് വിവാഹം എന്നുള്ളത് പോലും സുന്നത്തായി മാറുന്നത്. ആലോചിച്ച് നോക്കണം. അല്ലെങ്കിൽ അവൻ നോമ്പ് നോൽക്കട്ടെന്നാണ് ഇസ്ലാം പറഞ്ഞത്. അങ്ങനെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഒരു പെണ്ണിനെ തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ഉദ്ദേശിക്കുന്ന, വിവാഹത്തിലൂടെ ഉദ്ദേശിക്കുന്ന ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം നൽകുന്നത്. അതിനവന് സാധ്യമാകുന്നില്ലെങ്കിൽ അവൻ ആ പണിക്ക് നിൽക്കരുത് എന്നാണ് ഇസ്ലാം പറയുന്നത്. ഇനിയൊരു പെണ്ണിന് അവൻ്റെ ഭർത്താവ്, അവളുടെ ഭർത്താവ് ഈ അർത്ഥത്തിൽ അവൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ തരുന്നില്ലെങ്കിൽ അവനെ ഒഴിവാക്കാനും ഇസ്ലാം അനുമതി കൊടുക്കുന്നുണ്ട്. അവിടെയാണ് ഈ തരത്തിലുള്ള വളരെ മോശമായ ഈ ഈ ഒരു അവസ്ഥയെ ചിത്രീകരിച്ച് വലിയൊരു സിനിമ ഉണ്ടാക്കിയിട്ട് വലിയൊരു ആ അർത്ഥത്തിൽ ആ സിനിമക്ക് ഇവിടെ വലിയ നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട ഇത്തരം ആളുകളുടെ ഒരു നിലവാരം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇവരാണത്ര ഇസ്ലാമിൻ്റെ വലിയ സിമ്പലുകൾ. എനിക്ക് അവരുടെ കാര്യത്തിലാണ് വലിയൊരു പ്രയാസം തോന്നിയത്. എല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിക്കണമെന്നതല്ല, കാര്യങ്ങളെ കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കി നാം ഒരു മുസ്ലിമാണ്, ആ മുസ്ലിമിനെ അംഗീകരിക്കാൻ പറ്റുന്ന, അവൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടതും അംഗീകരിക്കേണ്ടതും ചെയ്യേണ്ടതും എന്നതുകൊണ്ട് മറ്റു മതസ്ഥരുടെ ആശയങ്ങളെയോ മറ്റു മതസ്ഥരോടോ മറ്റുള്ള ആളുകളോടോ വിരോധമോ അല്ലെങ്കിൽ അവരുടേതായ ചുറ്റുപാടുകളെയോ കൊച്ചാക്കാനോ നമ്മൾ ശ്രമിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു വന്നത്, മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മോശപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഇസ്ലാമിനെ തകർക്കുന്ന വിഷയങ്ങളിൽ മറ്റുള്ളവർ പ്രോത്സാഹനം നൽകി മുന്നോട്ട് കൊണ്ടുവരുന്ന ആളുകളെ നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ അതിന് വലിയ വീരപരിവേഷം നൽകി അതിന് പ്രോത്സാഹനം നൽകിയിട്ട് ഈ സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് എന്താ? ഇത്തരം മോശപ്പെട്ട കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അതിനൊക്കെ നിസ്സാരവൽക്കരിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അവസാന നാളാകുമ്പോൾ തിന്മകളെ നിസ്സാരവൽക്കരിക്കപ്പെടും. അതാർക്കൊരു പ്രശ്നമല്ല, അതൊക്കെ വലിയ എന്തോ ഒരു സംഭവമായിട്ട് ആ വലിയ എന്തൊക്കെയോ ആണ്, അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടായാൽ ആള് വലിയ സംഭവമായി എന്നുള്ള ഒരു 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 തോന്നൽ. അത്തരം കാര്യങ്ങൾ എതിർക്കുന്ന ആളുകളൊന്നുമല്ല. അവർ ആറാം നൂറ്റാണ്ടിലും മറ്റൊക്കെ ജീവിക്കുന്ന ആളുകൾ, അവരിപ്പോഴും എവിടെയോ ഇവിടെ ഒന്നും ആധുനിക ലോകത്തൊന്നും എത്തേണ്ടവരല്ല എന്ന തരത്തിലേക്ക് ചിത്രീകരിക്കപ്പെടുമ്പോൾ എൻ്റെ മുസ്ലിം സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. എത്ര എത്ര നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു, എത്ര എത്ര കഴിവുള്ള നല്ല നല്ല വിഷയങ്ങളിലൊക്കെ വലിയ ഡിഗ്രിയും അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ ശാസ്ത്രീയമായും ഭൗതികമായും ആത്മീയമായൊക്കെ വലിയ ഡിഗ്രികളും സ്ഥാനങ്ങളൊക്കെ കരസ്ഥമാക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, മക്കളുണ്ട്. അവരെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അല്ലാതെ ഇത്തരം അരുതായ്മകളെ, ഇത്തരം പ്രാകൃതമായ, ഇത്തരം നീചപരമായ മെസ്സേജുകൾ സമൂഹത്തിന് നൽകി സമൂഹത്തിൻ്റെ ആത്മീയതയെ തകർക്കുന്ന ആളുകളെയല്ല നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ പ്രതികരിച്ചതെന്ന് മാത്രം. ഞാനിത് പറഞ്ഞപ്പോൾ ഇനി ഇതിൻ്റെ അടിയിൽ ഒന്ന് പല കമൻറ്റുകൾ എഴുതാം. അവർ ഈ പറയുന്ന ആളുകളും പള്ളിയിലെ ഖത്തീബല്ലല്ല, മുദരിസല്ല, ആരാണെങ്കിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും നന്മയിൽ അവൻ സഹായിക്കണം, തിന്മ കാണുമ്പോൾ അതിനെ എതിർക്കണം. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഔ ബിലിസാനിഹി ഔ ബിഖൽബിഹി. കരങ്ങളെ കൊണ്ട് അതിനെ എതിർക്കണം, അല്ലെങ്കിൽ അവൻ്റെ നാവ് കൊണ്ട്, ഒന്നല്ലെങ്കിൽ അരുതായ്മകൾക്കെതിരെ മനസ്സുകൊണ്ടെങ്കിലും നമുക്ക് വെറുപ്പാ വേണ്ടത്. അല്ലാതെ ഇത്തരം അരുതായ്മ അരുതായ്മകളെ പ്രോത്സാഹിപ്പിച്ചതിനെ കൂട്ടുനിന്ന് നമ്മളും കൂടി അതിൻ്റെ ഭാഗവാക്കാകുന്നത് വലിയ പ്രത്യാഘാതമാണ് സമൂഹത്തിനുണ്ടാകുന്നത്, വലിയ നഷ്ടമാണ് സമുദായത്തിനുണ്ടാകുന്നതെന്ന് തിരിച്ചറിയാൻ ഇത്തരം ഇസ്ലാമിൻ്റെ ലേബിളിൽ വരുന്ന മുസ്ലിം ശബ്ദമായി വരുന്ന ആളുകൾ ശ്രദ്ധിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.